ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കാണിക്കില്ലേ? എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് കണ്ടോട്ടെ.
പാൽ നിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം?
ഈ ലോകത്ത് മുതലാളിമാര് മാത്രം പോരാ, പിച്ചക്കാരും വേണം.
സാഗരം മനസ്സിലുണ്ടെങ്കിലും
ഇങ്ങനെ ചങ്കിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
കരയുവാൻ കൺകളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലരു ഉടൊരു ഭാഗം കൂടഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറകു തൂവലിനു ഭാരം, തൂവലോ കാറ്റിനു ഭാരം, കാട്ടിലാടും തോലങ്ങൾ. പാൽ നിലാവിനും
മതി, ഇത് മതി, ഇത് മതി.
ഒരു നൊമ്പരം,
സുഭാഷ് സുഭാഷ്.
പാതിരാക്കിളി എന്തിനീ മൗനം? സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ കൺകളിൽ കണ്ണുനീരില്ല.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം, ബേബി ചേട്ടനല്ലേ?
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.